കഴിഞ്ഞ ദിവസം knanaya സമുദായ ഭരണഘടനയിൽ അമെൻമെൻറ്റ് നടത്തി പാത്രിയാർക്കീസ് ബാവയുടെ അധികാരമെടുത്തു കളയുന്നു എന്നൊക്കെ നുണപ്രചാരണം നടത്തി ചിങ്ങവനത്ത് ഒരു വിശ്വാസ സംഗമമൊക്കെ നടന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ചില സംശയങ്ങൾ തോന്നി. അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഒന്നാമത്, പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയ്ക്ക് പരമാധികാരമില്ല, ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂവെന്ന് ക്നാനായക്കാർ പറയുന്നതിന് മുൻപേ തന്നെ പറഞ്ഞത് രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും യാക്കോബായക്കാരുമാണ്. ഓർത്തഡോക്സുകാർ അതിനു മുൻപേ പറഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ വികട യാക്കോബായ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ഗ്രിഗോറിയോസ് തിരുമേനി എത്ര പ്രാവശ്യം പറഞ്ഞു. അതൊക്കെ ലൈവായി കേൾക്കണമെങ്കിലോ കാണണമെങ്കിലോ സോഷ്യൽ മീഡിയ തിരഞ്ഞാൽ മതി. പാഴൂർ പഠിക്കലൊന്നും പോകണ്ട, വിരൽത്തുമ്പിൽ തന്നെ കിട്ടും. അതുപോലെ വിശ്വാസ സംഗമത്തിൽ വലിയ വായിൽ വിളിച്ചു കൂവിയ, നേരത്തെ നിരണം ഭദ്രാസനാധിപനായിരുന്ന, ഇപ്പോൾ പണിയൊന്നുമില്ലാതെ ചൊറിയും കുത്തി ആശ്രമത്തിൻ്റെ മൂലയിലിരിക്കുന്ന കൂർലോസ് തിരുമേനി, അതായത് സഹാവ് കൂർലോസ് തിരുമേനി എത്ര തവണ പറഞ്ഞിരിക്കുന്നു. അതും ലൈവായി സോഷ്യൽ മീഡിയയിൽ കാണാം. ചുരുക്കത്തിൽ ഇവരെല്ലാം പറയുന്നത് അന്ത്യോക്കിയ ആധിപത്യമല്ല, അന്ത്യോക്കിയ ബന്ധമാണെന്നാണ്. അതാണ് ശരി. മാത്രമല്ല, പാത്രിയർക്കീസ് ബാവ തന്നെ പറയുന്നു ഞാൻ ആത്മീയ പിതാവാണെന്ന്. പാത്രിയർക്കീസ് ബാവയ്ക്കും അദ്ദേഹത്തോടൊപ്പം ഒട്ടി നിൽക്കുന്ന അടിമകളായ വികട യാക്കോബായക്കാർക്കും ആവശ്യമില്ലാത്ത പരമാധികാരം അത് കൊടുക്കാൻ സഹായ കുഞ്ഞുങ്ങൾ കിടന്ന് വെമ്പൽ കൊള്ളുന്നതാണ് മനസ്സിലാകാത്തത്. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, മുഴുവൻ അധികാരങ്ങളും പാത്രിയാർക്കീസ് ബാവയിലേക്ക് ചെന്നുവെങ്കിൽ മാത്രമേ സഹായമെത്രാന്മാർ പറയുന്നത് പോലെ ബാവയെ തുള്ളിക്കാൻ പറ്റൂ. ബാവ വിശ്വാസ വിപരീതമായി എന്ത് കാണിച്ചാലും സഹായമെത്രാന്മാർക്ക് ഒരു കുഴപ്പവുമില്ല. അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. സമുദായ വിശ്വാസികളിൽ ആരോ പറയുന്നത് കേട്ടു, സമൂഹത്തിൻ്റെ മുന്നിൽ എത്ര അപമാനമുണ്ടായാലും പിന്നെയും പുറകെ പുറകെ നടക്കുന്ന knanaya രക്തം സിരകളിലില്ലാത്ത മെത്രാന്മാരെയാണ് സഹായമെത്രാന്മാരെന്ന്. ഇതിൽ വച്ചറിയാം സമുദായക്കാർക്ക് നിങ്ങൾ സഹായമെത്രാന്മാരോടുള്ള വിശ്വാസവും കൂറും. നാണമില്ലേ മെത്രാച്ചന്മാരെ, സമുദായക്കാരെ കൊണ്ട് ഇതെങ്ങനെയൊക്കെ പറയിക്കാൻ? Malankara orthodox സഭ മേലധ്യക്ഷൻ കാതോലിക്ക ബാവ ചിങ്ങവനം അപ്രേം സെമിനാരിയിൽ വന്നുവെന്ന് പറഞ്ഞ് കരയുന്ന സഹായമെത്രാന്മാരെ നിങ്ങൾ നോക്കുക, പാത്രിയാർക്കീസ് ബാവയും orthodox സഭയുമായുള്ള ബന്ധങ്ങൾ. യെരുശലേമിലെ പത്രോസിൻ്റെ മാളികയിൽ വരെ ഓർത്തഡോക്സുകാർ കയറി കുർബാന ചൊല്ലിയത് നിങ്ങൾക്കറിയാമോ? അതിലെന്താ നിങ്ങളുടെ അഭിപ്രായം? വടക്കം ഭാഗക്കാരുടെ കൂടെ കൂടി knanaya സമുദായത്തെ ഇല്ലായ്മ ചെയ്യുവാൻ സമൂഹത്തിൻ്റെ മുമ്പിൽ വണ്ടിയിൽ മൈക്ക് വെച്ച് കെട്ടി ലോകം മുഴുവനുള്ള knanaya സമുദായത്തെ നാണം കെടുത്തുന്ന knanaya രക്തം സിരകളില്ലാത്ത സഹായമെത്രാന്മാരെ തലമുറകൾ നിങ്ങളോട് പൊറുക്കുകയില്ല. പിന്നെ സഖാവ് കൂർലോസ് മെത്രാച്ചനോടൊന്ന് ചോദിച്ചോട്ടെ, കല്ലിശ്ശേരി പള്ളിയിൽ അങ്ങ് പറഞ്ഞു അന്ത്യോക്യ ആധിപത്യമല്ല അന്ത്യോക്യ ബന്ധമാണെന്ന്. ഇപ്പോൾ വിശ്വാസ സംഗമത്തിൽ പറയുന്നു പരമാധികാരിയാണെന്ന്. അങ്ങ് കവറിൻ്റെ കനം നോക്കിയല്ലേ ഓരോന്ന് തരം പോലെ വിളിച്ചു കൂവുന്നത്?
ഇവിടെ നിന്ന് അങ്ങേക്ക് എത്ര രൂപ കിട്ടി? സ്വന്തമായി ഒരു നിലപാട് അങ്ങേക്കുണ്ടോ? ചർച്ച് ബിൽ വേണമെന്നും വേണ്ട എന്നും പറഞ്ഞു, അവസരത്തിനൊത്ത് പറഞ്ഞു. പിന്നെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന അങ്ങാടിയിൽ പാട്ടായ അരമന രഹസ്യം. തിരുമേനി, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, പാട്ട എണ്ണ കൊടുത്തിട്ട് മൂറോനാണെന്ന് പറഞ്ഞ് എത്ര കോടി രൂപ KP യോഹന്നാൻ്റെ കയ്യിൽ നിന്നും യാക്കോബായക്കാരറിയാതെ വാങ്ങി? അങ്ങ് അതുകൂടി വ്യക്തമാക്കണം. അതുകൊണ്ടല്ലേ രാജിവെച്ച് പോകേണ്ടി വന്നത് അങ്ങേക്ക്? എൻ്റെ പൊന്നു മെത്രാച്ച, അങ്ങ് വടി കൊടുത്ത് അടി വാങ്ങല്ലേ, സ്നേഹം കൊണ്ട് പറയുക.